അഞ്ചു മുതൽ അമ്പത് ശതമാനം വരെ.
വീണ മാഡം കിട്ടുമോ?
അപ്പൊ ഓണം സൂപ്പർ ആവട്ടെ. നമ്മളിത് എവിടൊക്കെയാ വിടുക?
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. ഇത്തവണ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വലിയ വിപുലമായ നിലയിലുള്ള ക്രമീകരണങ്ങളാണ് സംസ്ഥാനത്തുടനീളം ഒരുക്കിയിട്ടുള്ളത്. ഇന്നലെ സംസ്ഥാന ഉദ്ഘാടനത്തിന് ശേഷം പതിനാല് ജില്ലകളിലും ജില്ലാതല ഉദ്ഘാടനങ്ങൾ നടത്തപ്പെടുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഓണം നമ്മുടെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ജനകീയമായിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ ഒരു നല്ല കാലത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരവസരം കൂടിയാണ്. സത്യം മാത്രം സംസാരിക്കപ്പെടുന്ന, കള്ളമില്ലാത്ത, ചതിവില്ലാത്ത ഒരു കാലത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടേതൊരു ഉപഭോക്തൃ സംസ്ഥാനമാണ്, ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. അപ്പോൾ ഒരു കൺസ്യൂമർ സ്റ്റേറ്റിൽ സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തുന്നത് കൊണ്ടാണ് വാസ്തവത്തിൽ വലിയ വിലക്കയറ്റം നമ്മുടെ വിപണിയിൽ ഉണ്ടാകാതെ ഇരിക്കുന്നത്. ഏറ്റവും അധികം വിലക്കയറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ള സംസ്ഥാനം കൂടി കേരളമാണ്. കാരണം നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമ്മൾ സാധനങ്ങൾ, ബഹുഭൂരിപക്ഷം സാധനങ്ങളും വാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് അത് മാതൃകാപരമായിട്ടുള്ള വിപണി ഇടപെടൽ കൊണ്ട് ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വളരെ കൃത്യമായ ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള, രാഷ്ട്രീയ ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് പൊതുവിപണിയിൽ ഇത് സാധ്യമാക്കുന്നത്.
അപ്പോൾ ഓണക്കാലത്ത് പ്രത്യേകിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും സപ്ലൈകോയും മാർക്കറ്റിൽ നടത്തുന്ന വളരെ ഫലപ്രദമായ ഇടപെടൽ ഫലം കാണുന്നുണ്ട് എന്നുള്ളതാണ് വിപണിയിൽ നിന്നുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ, ഫുഡ് സേഫ്റ്റി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗമാണ് ഫുഡ് സേഫ്റ്റി. നമ്മൾ സംസ്ഥാനത്തുടനീളം പരിശോധനകൾ നടത്തി. പതിനായിരക്കണക്കിന് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണ നമ്മൾ പിടിച്ചെടുത്തു. അപ്പോൾ ഓണക്കാലത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വിപണി ഇടപെടലുകൾ സംസ്ഥാന പൊതു വിതരണ വകുപ്പും സപ്ലൈകോയും ചേർന്ന് നടത്തുന്നുണ്ട്. വെളിച്ചെണ്ണയുടെ വില ഉയർന്നിട്ട് അത് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ, കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ക്യാൻസർ സംവിധാനങ്ങളും കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. മറുഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മായമില്ലാത്ത വിഷമില്ലാത്ത ആഹാരം അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭ്യമാകുക എന്നുള്ളതാണ്, അതുണ്ടാവുക എന്നുള്ളതാണ്. മായമില്ലാത്ത വിഷമില്ലാത്ത പച്ചക്കറികളും മറ്റ് ആഹാര സാധനങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് അതിന് മുഖം നോക്കാതെ നടപടിയെടുക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചെയ്തത് രണ്ടായിരത്തി പതിനൊന്നിൽ പാസ്സാക്കിയ നിയമമാണ്, കേന്ദ്ര നിയമമാണ് ഫുഡ് സേഫ്റ്റി ആക്ട്. അപ്പോൾ ആ കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലാണെങ്കിൽ നമ്മൾ ഇപ്പോഴാണ് ഈ രണ്ട് മൂന്ന് വർഷം രണ്ട് വർഷം മുൻപ് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കി. ഹെൽത്ത് കാർഡ് ഇല്ലാതെ ഒരു റെസ്റ്റോറൻറ്റിലും ഒരാളും ഭക്ഷണം സെർവ് ചെയ്യാനായിട്ട് പാടില്ല. പാർശ്വവ്യാധികളുള്ളവർ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാടില്ല. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ വൃത്തിയില്ലാത്ത സാഹചര്യത്തിലുണ്ടെങ്കിൽ നമുക്കൊരു ഒരു നേരിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ആളുകൾക്ക് അയക്കാം കേട്ടോ. നമ്മുടെ വകുപ്പ് അത് പരിശോധിച്ച് ഇടപെടും. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഒരു ആപ്പ്, ഈറ്റ് റൈറ്റ് ആപ്പ് എന്നുള്ളൊരു ആപ്പ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കല്ലാതെയുള്ള പരാതികൾ സ്വീകരിക്കുന്നതിന് ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനവുമുണ്ട്. ഒരു ഹോട്ടലോ റെസ്റ്റോറൻറ്റോ അതല്ല മറ്റൊരിടമോ പരിശോധിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഓൺലൈനായിട്ട് എൻട്രി ചെയ്ത് സ്റ്റേറ്റിന് മോണിറ്റർ ചെയ്യാൻ കഴിയും. പിന്നെ ആ ഓൺലൈൻ എൻട്രിയിൽ ഒരു മാറ്റവും വരുത്താനായിട്ട് പറ്റില്ല. ഒരു സ്വാധീനവും സമ്മർദ്ദവും ഉദ്യോഗസ്ഥരെ ബാധിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പം ഞാനിത് പറഞ്ഞത് ഇതുമായി ചേർത്ത് വെച്ചുകൊണ്ടാണ്. ഒരു ഭാഗത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അതുകൊണ്ടാണ് രാജ്യത്ത് നമ്മൾ ചെറിയ സംസ്ഥാനമാണ് കേരളം, നമ്മളെക്കാൾ എത്രയോ ഇരട്ടി വലിപ്പമുള്ള എത്രയോ വലിയ സംസ്ഥാനങ്ങൾ ജനസംഖ്യയിലൊക്കെയുണ്ട്. പക്ഷേ രാജ്യത്ത് ഏറ്റവും കൂടുതൽ എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റി നടത്തുന്ന സംസ്ഥാനം കേരളമാണ്, നിയമപരമായ നടപടികൾ എടുത്തിട്ട് മുന്നോട്ട് പോകുന്ന. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സംസ്ഥാന പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ, അദ്ദേഹം നേരിട്ട് വളരെ സ്നേഹപൂർവ്വം ഇവിടെ നിർബന്ധിച്ചു ഇവിടെ എത്തണം.
ഇന്ന് നേരിട്ട് ഈ ഉദ്ഘാടനം നിർവഹിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ എത്തിയത്. ജൂലൈ മാസത്തിൽ നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ വിറ്റുവരവാണ് സപ്ലൈകോയ്ക്ക് ഉണ്ടായത്. അറുപത് കോടി രൂപയുടെ സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ ഒരു മാസം മാത്രം അറുപത് കോടി രൂപയുടെ, ജൂലൈ ജൂലൈ മാസത്തിലെ കണക്കാണ്, ആ ഒരു മാസം മാത്രം സപ്ലൈകോ വഴി പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്തത്. അപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം ഉപഭോക്താക്കളാണ് കഴിഞ്ഞ മാസം സപ്ലൈകോയുടെ വിൽപ്പനശാലകളെ ആശ്രയിച്ചത്. ഇവിടെ നമുക്ക് അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവുണ്ട്. അതോടൊപ്പം അവശ്യ സാധനങ്ങൾ സുലഭമായിട്ടുണ്ട്. അത് പ്രത്യേകം പറയട്ടെ, ഓണക്കാലത്ത് പ്രത്യേകമായിട്ടുള്ള ഓഫറുകൾ സപ്ലൈകോയുടെ ഇത്തരത്തിലുള്ള ഈ ഫെയറുകളിൽ ലഭ്യമാണ് എന്നുള്ളതും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പ്രത്യേകമായി ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച കോർപ്പറേഷനെ, പൊതുവിതരണ വകുപ്പിനെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് നല്ല നിലയിൽ പത്തനംതിട്ടയ്ക്ക് ഇതൊരു ഓണസമ്മാനമാകട്ടെ, നല്ല നിലയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയണം. ധാരാളം ആളുകൾ ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തും. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും സാന്നിധ്യത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്തനംതിട്ടയിലെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ജില്ലാ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Flash.